എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ആനപ്പാറ പള്ളിയുടെ വെഞ്ചിരിപ്പാണ്. അതിൻ്റെ പോസ്റ്ററുകൾ അല്ലെങ്കിൽ നോട്ടീസുകൾ ഞാൻ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വാട്സപ്പിലൊക്കെ ആയിട്ട് കണ്ടു, ഈ പള്ളിയുടെ വെഞ്ചിരിപ്പ് 12-ാം തീയതിയാണ് എന്ന്. പക്ഷേ അതിൻ്റെ അകത്ത് ഈ കുദാശകർമ്മം നിർവഹിക്കുന്ന ആരാണ് എന്ന് വ്യക്തമായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. സാധാരണ നമ്മളുടെ പള്ളികൾ വെഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ കുദാശ ചെയ്യുന്നത് ബിഷപ്പാണ് എന്നാണ് ഒരു കീഴ്വഴക്കം നമ്മളുടെ സഭയിലുള്ളത്. നിർബന്ധമില്ല, ആർക്ക് വേണമെന്നുണ്ടെങ്കിലും അഭിഷിക്തനായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ സാധാരണ ഇതിൽ ഒരു തലവൻ ഉള്ളപ്പോഴത്തേക്ക്, സഭാ തലവൻ സ്ഥലത്തുള്ളപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ആ ഔദ്യോഗിക സ്ഥാനം അവസരം കൊടുക്കുക ആണ് നമ്മളുടെ കീഴ്വഴക്കം. പക്ഷേ ഇതിപ്പോൾ സന്ദർഭവശാൽ നമ്മളുടെ സഭാ തലവനും അതുപോലെ തന്നെ നമ്മളുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും സ്ഥലത്തില്ലാതെ പോയി. പിന്നെ മാർഗമൊന്നുമില്ല. ഇപ്പോൾ തൽക്കാലം നമ്മുടെ വികാരിയച്ഛൻ തന്നെ അത് കുദാശകർമ്മം നടത്തുക എന്നുള്ളതാണ് പ്രതിവിധി. അതിനെപ്പറ്റി ഇപ്പോൾ ഈ കൽദായക്കാരൊക്കെ വലിയ കരച്ചിൽ കരയുന്നുണ്ട്, കഴുതക്കാമം കരഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞ പോലെ. അവരൊക്കെ കിടന്ന് പറയുകയാണ് ഇത് ഇല്ലീഗലാണ്, മറ്റതാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാനതിൻ്റെ അകത്തൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആഫ്രിക്കയിൽ കാട്ടിലും അവിടെ ഇവിടെയും ഗ്രാമപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലൊക്കെ മേശയിട്ട് അവർ കുർബാന അർപ്പിക്കുന്നുണ്ട്. അവിടെ ബിഷപ്പ് വന്ന് ബ്ലസ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ തൈലം പൂശിയിട്ടാണോ? അതാണ് പറയുന്നത്, തൈലം പൂശിതം അത്രയും മധുബഹായിൽ, അതാണ് അവർ പറയുന്നത്. അതൊക്കെ വെറുതെയാണ്. ഇതൊക്കെ അവന്മാരങ്ങ് നിയമങ്ങളോരോന്നങ്ങ് ഉണ്ടാക്കുകയാണ്, ബിഷപ്പിന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ. അപ്പം നമ്മുടെ സഭാ തലവനും മറ്റ് ബിഷപ്പുമാരുമെല്ലാം റോമിലാണ്. അവിടെ മാർപ്പാപ്പയായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പോയിരിക്കുകയാണ്. സ്ഥിര സിനഡ് അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇപ്പം ആകപ്പാടെ ഉള്ളത് നമ്മളുടെ ആലഞ്ചേരി, പഴയ സഭാ തലവൻ ആലഞ്ചേരിയാണ് ഇപ്പോൾ ഇവിടെ സ്ഥലത്തുള്ളത്. അദ്ദേഹത്തിന് അറിയാലോ, അദ്ദേഹം എറണാകുളമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം എറണാകുളത്ത് ഇല്ലീഗലായിട്ട് താമസിക്കുന്നു എന്ന് മാത്രമല്ല, തോമസ് മൗണ്ടിൽ അദ്ദേഹത്തെ എറണാകുളം അതിരൂപതയുടെ ഭരണത്തിൽ നിന്ന് നേരത്തെ മാറ്റിയിരുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹത്തെ സഭാ തലവൻ എന്ന പദവിയിൽ നിന്നും അദ്ദേഹത്തെ എടുത്തു മാറ്റി. അപ്പോൾ അദ്ദേഹം ശിക്ഷാവിധിക്ക് വിധേയനായിട്ടും സ്ഥലം മാറ്റപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കൊണ്ട് നമ്മുടെ ആനപ്പാറ പള്ളി കുദാശ ചെയ്യിപ്പിക്കേണ്ട ഗതികേട് ആനപ്പാറക്കാർക്കില്ല. അതവിടെ നിൽക്കട്ടെ. ഈ ആലഞ്ചേരിയുടെ കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഒരു കാര്യം പറയാതിരിക്കാനായിട്ട് നിവൃത്തിയില്ല. When the cat is away the mouse play. Thattil പിതാവ് റോമിലേക്ക് പോയി തക്കം നോക്കി ഇദ്ദേഹം മാർ ആലഞ്ചേരി പതുക്കെ തോമാ കുതിര മാളത്തിൽ നിന്ന് അദ്ദേഹം പതുക്കെ പുറത്തിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വായിച്ചു കാണുമല്ലോ, നമ്മുടെ 2 ദിവസം മുമ്പ് തിരുവാങ്കുളത്ത് അദ്ദേഹത്തിന് വമ്പിച്ച സ്വീകരണമായിരുന്നു, വമ്പിച്ച വരവേൽപ്പായിരുന്നു. എന്തിനാണ് വമ്പിച്ച വരവേൽപ്പ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തെ അല്ലോ മേജറായിട്ട് തിരഞ്ഞെടുത്തത്, പിന്നെ അദ്ദേഹത്തിന് ഈ വരവേൽപ്പ് കൊടുക്കാൻ എന്തിരിക്കുന്നു? അതിന് പകരം ഒരു യാത്രയപ്പാണ് കൊടുത്തിരുന്നെങ്കിൽ അതിനൊരു മീനിങ് ഉണ്ടായിരുന്നു. സ്ഥാനഭ്രഷ്ടനായി പോവുകയല്ലേ, അപ്പോൾ ഒരു സെൻഡ് ഓഫ് ഓക്കെ. അദ്ദേഹത്തിനൊരു വരവേൽപ്പ് കൊടുക്കുന്നതിൻ്റെ അർത്ഥം ഈ തിരുവാങ്കുളംകാർ കൊടുക്കുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല.
തിരുവാങ്കുളത്തെ തിരുനാളായിരുന്നു കഴിഞ്ഞ 2-3 ദിവസം മുമ്പ്. ആ തിരുനാളിൻ്റെ കൊടിയേറ്റിയതും അതുപോലെ തന്നെ അവിടെ അൾത്താരാഭിമുഖ കുർബാന അർപ്പിച്ചതും ഈ ഇദ്ദേഹമാണ്, മാർ ആലഞ്ചേരിയാണ്. എന്തൊരു വിശേഷമാണെന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറ പള്ളിയുടെ ഒരു കുരിശു പള്ളിയാണ് ഈ തിരുവാങ്കുളം. അവിടെ ഇരിക്കുന്ന ആൾ, അവിടുത്തെ വികാരി ആരാണ് എന്ന് നിങ്ങൾക്കറിയാലോ. അതായത് 1986-ൽ പട്ടം കിട്ടിയ ഒരു വ്യക്തി എറണാകുളത്ത് ചാർജ് എടുക്കുന്നത് 2006-ആണ്. അതുവരെ അദ്ദേഹം ഏത് രൂപതയ്ക്ക് വേണ്ടിയിട്ട് പട്ടമേറ്റെന്നോ അല്ലെങ്കിൽ ഈ 20 വർഷത്തോളം, അതായത് പട്ടം കിട്ടി അന്ന് തുടങ്ങി 2006 വരെ അദ്ദേഹം എവിടെയായിരുന്നെന്നോ ഒന്നും ആർക്കും പിടിയില്ല. അതുപോലെ നമുക്കറിയാവുന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ 2006-ൽ അദ്ദേഹം ചാർജ് എടുത്തിട്ട് ഇദ്ദേഹം ഇപ്പോൾ തിരുവാങ്കുളത്തെ വികാരിയായിട്ട് മാർ താഴത്ത് അദ്ദേഹത്തെ അപ്പോയിൻ്റ് ചെയ്യുന്നവരെ ആ 18 വർഷങ്ങൾക്കിടയിൽ അദ്ദേഹം 12 വർഷവും ശിക്ഷാവിധിക്ക് വിധേയനായിട്ട് റിട്ടയർമെൻറ്റ് ഹോമിൽ താമസിക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഓഫ് കോഴ്സ് മാർ താഴത്ത് പൊടി തട്ടിയെടുത്തതാണ് അൾത്താരാഭിമുഖ കുർബാന ചെല്ലാനായിട്ട്, കൽദായ കുർബാന ചെല്ലാനായിട്ട്, ഒരച്ഛനെ കിട്ടാനായിട്ട് മാത്രം. Now Mar താഴത്ത് ഓർക്കുന്നത് കൊള്ളാം, മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു അപ്പോയിൻമെൻറ്റാണിത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തെ പോലെയുള്ള സ്വഭാവദൂഷ്യമുള്ള വൈദികർ, ഇദ്ദേഹത്തെ പോലെ, ഞാൻ എന്താണെന്നും വിശദമായിട്ടൊന്നും പറയുന്നില്ല, ഇദ്ദേഹത്തെ പോലെ ശിക്ഷ അനുഭവിച്ച് 3 തവണയായിട്ടാണ് 12 വർഷം ശിക്ഷ അനുഭവിച്ച് അദ്ദേഹം പ്രീസ്റ്റ് ഹോമിൽ എല്ലാ ഡ്യൂട്ടികളിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നത്. അപ്പോൾ മാർപ്പാപ്പയുടെ കൽപ്പനയുണ്ട്, വത്തിക്കാൻ്റെ കൽപ്പനയുണ്ട്. ആഗോള കത്തോലിക്ക സഭയിലെ സെക്സ് അബ്യൂസ് കോൺട്രവേഴ്സിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാർപ്പാപ്പയുടെ കർശനമായിട്ടുള്ള നിർദ്ദേശമുണ്ട്, ഇതുപോലെ വീക്ക്നെസ് ഉള്ള വൈദികർ, സെക്ഷൽ വീക്ക്നെസ് ഉള്ള വൈദികർ ഒരു കാരണവശാലും കുഞ്ഞുങ്ങളുമായിട്ട് ഇടപെടത്തക്ക രീതിയിലുള്ള ഒരു ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കരുത്, അവിടെ അപ്പോയിൻറ്റ് ചെയ്യരുത് എന്ന് വത്തിക്കാൻ്റെ ആ നിർദ്ദേശത്തെ വെറുതെ കാറ്റിൽ പറത്തിയാണ് താഴത്ത് ഇങ്ങോരെ അവിടെ സ്ഥാപിച്ചത് തിരുവാങ്കുളത്ത്. നൗ ഈ സ്ഥലത്താണ് ഇദ്ദേഹം ഒരു കുർബാന അർപ്പിക്കാൻ പോയതും കൊടികയറ്റാൻ പോയതും. ഈ മനുഷ്യൻ, ഈ ഇത്ര വലിയൊരു മനുഷ്യൻ ഇത്ര ചെറുതാകുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ഒരു ഉളുപ്പുമില്ലേ? അതുപോലെ തന്നെ വേറൊരു ഇനാഗ്രേഷൻ കണ്ടിരുന്നു, ഏതാണ്ട് ഓർത്തഡോക്സ് സഭക്കാരുടെ ഏതാണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയി. ഞാൻ വിശദമായിട്ട് ഓർക്കുന്നില്ല. ഇപ്പോൾ മാർ തട്ടിൽ ഇവിടുന്ന് ഒരാഴ്ചത്തേക്ക് പോയപ്പോഴത്തേക്ക് ഇദ്ദേഹം അവിടെ ഷൈൻ ചെയ്യുകയാണ് മാർ ആലഞ്ചേരി. ശരിയല്ല. ഔചിത്യബോധം എന്ന് പറയുന്നത് ഈ മാർ ആലഞ്ചേരിക്ക് ഇല്ല. അദ്ദേഹം നമ്മുടെ ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പയെ കണ്ടു പഠിക്കണം. അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് 8-10 കൊല്ലം അദ്ദേഹം അൺനോണായിട്ട് ആരും അറിയാതെ ആരും കാണാതെ അദ്ദേഹം ജീവിച്ചു മരിച്ചു. പക്ഷേ മാർ ആലഞ്ചേരി അതല്ല. ഇവിടെ വിടവ് കിട്ടുമ്പോഴത്തേക്ക് എറണാകുളത്ത് നിന്നുകൊണ്ട് അദ്ദേഹം ഓർക്കേണ്ട ഒരു സംഗതിയുണ്ട്, അദ്ദേഹം ആരുമല്ല.
സീറോ മലബാർ സഭയെ സംബന്ധിച്ച് അദ്ദേഹം ആരുമല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ച് അദ്ദേഹം ആരുമല്ല. അദ്ദേഹത്തിന് ഈ അതിരൂപതയിൽ കറങ്ങി നടക്കാനോ അല്ലെങ്കിൽ അവിടെ വിലസി നടക്കാനോ ഉള്ള യാതൊരു അനുവാദവുമില്ല. പിന്നെ ജനങ്ങൾ അദ്ദേഹത്തെ ബോയ്ക്കോട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇക്കാര്യത്തിൽ ആനപ്പാറക്കാരെ ഞാൻ ഒരു രീതിയിലും കുറ്റം പറയില്ല. കാരണം അവർക്ക് പറ്റിയൊരു മതമേലധ്യക്ഷൻ എറണാകുളം അതിരൂപതയ്ക്ക് ഒരു മെത്രാനില്ല, ഒരു മെത്രാപ്പൊലീത്തയില്ല. താൽക്കാലികമായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുള്ളൊരു ബോസ്കോ പുത്തൂർ ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററാണ്. ഇപ്പോൾ ഇവരാരും സ്ഥലത്തില്ല. അതുകൊണ്ട് പിന്നെ എന്നെ ചെയ്യാൻ പറ്റും? ജനങ്ങൾക്ക് പള്ളി വെഞ്ചരിച്ച് കിട്ടണം, അതുകൊണ്ട് വെഞ്ചരിച്ചു. That is what it is. Thank you very much.